ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മുറ്റം നോക്കുന്നത് രാവിലെ തന്നെ വേറൊന്നും കൊണ്ടല്ല, ഇനി കുറേ തുണി നനക്കാനുണ്ട്. അപ്പം മുറ്റത്ത് പോയി തുണി നനക്കണോ രാവിലത്തെ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് രാവിലെ ഷുഗർ ടെസ്റ്റാക്കാൻ വേണ്ടി വെറും വയറ്റിൽ പോകണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യം ഞാൻ തന്നെ മറന്നു പോയിട്ടുണ്ട്. അയാളാണെങ്കിൽ മക്കളെ മദ്രസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ 6:30 മണിക്ക് തുടങ്ങിയാൽ 9:30 മണിക്കാണ് കേട്ടോ വിടുന്നത്. അപ്പം മിലാദിൻ്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് രാത്രി ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് 9:30 മണിക്ക് മദ്രസ് വിടുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മക്കൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫോൺ വിളിച്ചപ്പോഴേക്കും എന്നോട് പറഞ്ഞു, നീ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നീ ഇറങ്ങി നിന്നോ, അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലത്തെ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കി, അതിനിടയിൽ ഉച്ചക്കത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ മക്കളോട് പറഞ്ഞു, നിങ്ങൾ റെഡി ആയിക്കോ, ഞാൻ കിച്ചണിലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒരുങ്ങാമെന്ന് പറഞ്ഞു. ഇന്നാണെങ്കിൽ വെറും വയറ്റിൽ പോകേണ്ടതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാകുന്നുണ്ട്. റെഡിയാക്കി മക്കളൊക്കെ ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും സമയം 9:30 മണിയായിട്ടുണ്ട്. അപ്പം മക്കൾക്കൊക്കെ ചായ കൊടുത്തതിന് ശേഷം ഞാനും രണ്ട് മക്കളാണ് പോയത്, പിന്നെ ഭർത്താവും ഉണ്ട്. അപ്പം ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിത് കുറച്ച് കഴിയുന്ന സമയത്ത് വണ്ടി വന്നു കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കിയത് വേറൊന്നും കൊണ്ടല്ല, ഷഹാനയും രണ്ട് മക്കളും വീട്ടിലുണ്ട്. അപ്പോൾ ഉച്ചക്കാണെങ്കിൽ അവർ ചോറെടുത്ത് വെച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾക്കാണെങ്കിൽ നല്ല വിശപ്പാണ് കേട്ടോ, രാവിലെ ചായയൊന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളിത് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴേക്കും ആളൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് ആളൊക്കെ കുറച്ച് കുറവാണ്. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ചോര ടെസ്റ്റിനൊക്കെ കൊടുത്ത് വന്നിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ ഒരു ചെറിയ കടയുണ്ട്. ആ കടയിൽ ലേസ് കണ്ടപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിക്കൊരു ലേസും വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ ചെറിയൊരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് ഒരു പരിപ്പ് വടയും ചായയും വാങ്ങിക്കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെയും ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് കുറച്ച് മരുന്നൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം മരുന്നൊക്കെ വാങ്ങിച്ച് പിന്നെയും അവിടുന്ന് ഞങ്ങൾ വിട്ടു കേട്ടോ. മോളാണെങ്കിൽ ഇന്ന് നല്ല കളിയും ചിരിയാണ്. അവൾക്ക് വണ്ടിയിൽ പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും വേണമെന്നില്ല. അങ്ങനെ പിന്നെയും ഒരു കടൻ്റെ മുന്നിൽ വെച്ചിട്ട് വണ്ടി നിർത്തിയപ്പോൾ എനിക്ക് പപ്സ് കണ്ടു. അപ്പോൾ ഞാനും ഒരു പപ്സ് വാങ്ങി. ഉച്ചക്ക് ചോറ് വയ്ക്കാത്തത് കൊണ്ട് വല്ലാത്തൊരു വിശപ്പാണ്. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ഫ്രൂട്ടിയും വാങ്ങിച്ച് നേരെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും മീനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. അതിന് വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല മസാലയൊക്കെ പുരട്ടി മുളകും കുരുമുളകും മഞ്ഞളും കുറച്ച് സുർക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മസാലകളും പുരട്ടി വെച്ചിട്ട് നല്ല പോലെ ഒരു അരമണിക്കൂർ എന്തായാലും മസാലയിൽ നിൽക്കണം. പക്ഷേ എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട്, വേറൊന്നും കൊണ്ടല്ല, നല്ല വിശപ്പാണ്. നമ്മൾ ഉച്ചക്ക് ചോറ് വെച്ചില്ലെങ്കിൽ നല്ല വിശപ്പാണ്. പക്ഷേ രാവിലെ തന്നെ ചായയും കുടിച്ചിട്ടില്ല, അതാണ് ഭയങ്കര പ്രശ്നം. അങ്ങനെ നല്ല പോലെ 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല പോലെ ഞാൻ മുളകിൽ മസാലയിൽ മീനൊക്കെ നല്ല പോലെ കറിവേപ്പിലൊക്കെ ഇട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കെല്ലാവർക്കും ചോറ് കൊടുത്തു. പിന്നെ ഞാനും ചോറ് കൊണ്ടുവന്ന് ഞാനും ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അയിലയും നല്ല ബീട്രൂട്ടും ക്യാരറ്റ് വറവും പരിപ്പും വെള്ളരിക്ക ചാറും അതൊക്കെ കൂട്ടി നല്ല പോലെ ചോറ് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ്.